നമസ്കാരം. കേരള കേഡറിലെ മുതിർന്ന I P എസുകാരനായ റവാഡ ചന്ദ്രശേഖരന് കേന്ദ്രത്തിൽ താക്കോൽ സ്ഥാനം നൽകിയിരിക്കുകയാണ് നരേന്ദ്രമോദി. കേരളത്തിലെ അടുത്ത ഡി ജി പി പട്ടികയിലെ പ്രധാനിയാണ് റവാഡ ചന്ദ്രശേഖർ. റവാഡ ചന്ദ്രശേഖർ കേരളത്തിലെ ഡി ജി പി പട്ടികയുടെ ലിസ്റ്റിൽ ഒന്നാമതുണ്ടായിരുന്നു. പക്ഷേ നരേന്ദ്രമോദി തന്നെ റവാഡയെ കേരളത്തിലേക്ക് അയക്കാതെ കേന്ദ്രത്തിൽ വച്ച് തന്നെ റവാഡ ചന്ദ്രശേഖരന് നിർണായകമായ ഒരു പദവിയാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. തീർത്തും അപ്രതീക്ഷിത നീക്കത്തിലൂടെ റവാഡ ചന്ദ്രശേഖരനെ കേന്ദ്ര ക്യാബിനറ്റിലെ സെക്രട്ടറി എന്ന സുപ്രധാന തസ്തികയിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ പോലീസ് സർവീസിലെ രണ്ടാമത് ഉന്നത പദവിയായ കേന്ദ്രത്തിലെ സെക്രട്ടറി പദവി, പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള എസ് ബി ജി അടക്കം തന്ത്രപ്രധാന ഭാഗങ്ങളുടെയെല്ലാം ചുമതലയുള്ള പദവിയാണിത്. പ്രധാനമന്ത്രി അധ്യക്ഷനായ ക്യാബിനറ്റ് സമിതിയാണ് നിയമത്തിന് അംഗീകാരം നൽകിയത്. ഇന്റലിജൻസ് ബ്യൂറോയുടെ സ്പെഷ്യൽ ഡയറക്ടർ എന്ന സുപ്രധാന പദവിയിലാണ് ഇപ്പോഴുള്ളത്. കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവിയാകാനുള്ള സാധ്യതാ പട്ടികയിൽ റവാഡ ചന്ദ്രശേഖർ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ റവാഡ ചന്ദ്രശേഖർ ഇതോടെ കേരളത്തിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യത കുറവാണ്. പോലീസ് മേധാവിയെ നിശ്ചയിക്കാനുള്ള മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ റവാഡ ഇനി ഉണ്ടാകില്ല എന്നതാണ് ഉറപ്പ്. യു പി എസ് സിയാണ് മൂന്നംഗ ചുരുക്കപ്പട്ടിക ഉണ്ടാക്കുക. റവാഡയെ സുപ്രധാന പദവിയിൽ നിയമിച്ചെന്ന് കേന്ദ്രം അറിയിച്ചാൽ കേരളത്തിൽ നിന്നുള്ള മൂന്ന് പേരുടെ പട്ടിക പുനർനിർണയിക്കേണ്ടി വരും. അതായത് റവാഡ ചന്ദ്രശേഖരനെ ഒരു സുപ്രധാന പദവിയിൽ അഥവാ ഒരു നിർണായക പദവിയിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു എന്നൊരു കത്ത് ആഭ്യന്തര വകുപ്പ് സംസ്ഥാന സർക്കാരിന്, അതായത് കേരള സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കേരള സർക്കാർ ഒരു മൂന്ന് പേരുടെ പേര് ഒന്നും കൂടെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് യു പി എസ് സിക്ക് അയക്കേണ്ടി വരും. ഇതോടൊപ്പം റവാഡയുടെ നിലപാടാണ് ഇനി നിർണായകമാവുന്നത്. അതായത് റവാഡ ചന്ദ്രശേഖർ പറയുകയാണ്, എനിക്ക് കേന്ദ്രത്തിൽ തുടരേണ്ട, കേരളത്തിലെ ഡി ജി പി പദവിയിലേക്ക് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവാഡയ്ക്ക് റവാഡയുടെ ഇഷ്ടാനുസരണം കേരളത്തിലെ ഡി ജി പി കേരളത്തിലെ ഡി ജി പി ആയിട്ട് ഇരിക്കാം. പട്ടികയിലെ സീനിയോറിറ്റിയിൽ ഒന്നാമത് നിൽക്കുന്ന നിതിൻ അഗർവാളിന് തൊട്ടു പിന്നാലെ നിലവിലെ മൂന്നാം സ്ഥാനക്കാരനായ യോഗേഷ് ഗുപ്ത എത്തും. അതിന് പിന്നിൽ മൂന്നാമതായി മനോജ് എബ്രഹാം സ്ഥാനം പിടിക്കും. അതായത് ഇനി പുതിയൊരു ലിസ്റ്റ് കേരള സർക്കാർ യു പി എസ് സിക്ക് അയച്ചു കൊടുക്കുമ്പോൾ അതിൽ ഒന്നാമതായി നിതിൻ അഗർവാളും രണ്ടാമതായി യോഗേഷ് ഗുപ്തയും മൂന്നാമതായി മനോജ് എബ്രഹാമുമാണ് സ്ഥാനം പിടിക്കാൻ പോകുന്നത്. അങ്ങനെ വന്നാൽ മനോജ് എബ്രഹാമിന് പുതിയ ഒരു പോലീസ് മേധാവിയാകാനുള്ള സാധ്യതയുണ്ടാകും. കേന്ദ്ര ഡെപ്യൂട്ടേഷനുള്ള സുരേഷ് രാജ് പുരോഹിതും മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ എത്തുമോ എന്ന ചർച്ചയും സജീവമാണ്. നിതിനും റവാഡയും പുരോഹിതും മാറിയാൽ എം ആർ അജിത് കുമാറിനും മൂന്നംഗ പട്ടികയിലെത്താൻ സാധ്യത തെളിയും. ഇവരെല്ലാം അപേക്ഷിച്ച് പോലീസിന്റെ എല്ലാ മേഖലയിലുമുള്ള പ്രവർത്തന മികവ് മനോജ് എബ്രഹാമിന് മുതൽക്കൂട്ടാകുമെന്നാണ് വിലയിരുത്തൽ. യോഗേഷ് ഗുപ്തയും കേന്ദ്ര ഡെപ്യൂട്ടേഷന് ശ്രമിക്കുന്നുണ്ട്. ഇതും മനോജ് എബ്രഹാമിന്റെ സാധ്യത കൂട്ടും. ഡി ജി പിയുടെ കസേരയ്ക്ക് വേണ്ടി കേരളത്തിലെ മുതിർന്ന I P S ഉദ്യോഗസ്ഥർ ഒരു പിടിവലി കൂടാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. കൂടാതെ യു പി എസ് സിയുടെ അടുത്തേക്ക് അജിത് കുമാർ ഒഴികെയുള്ള ആ ബാക്കി ലിസ്റ്റിലുള്ള എല്ലാവരെയും പറ്റി ഊമക്കത്തുകൾ, അതായത് ഊമ പരാതികൾ യു പി എസ് സിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ തന്നെ വലിയ രീതിയിലൊരു സംശയമുണ്ടായിരുന്നു. എന്തുകൊണ്ട് അജിത് കുമാറിനെ പറ്റി ആരും ഒരു പരാതികൾ അയച്ചില്ല എന്നടക്കം, ഇതിന് അജിത് കുമാറാണോ പരാതി അയച്ചത് എന്നടക്കമുള്ള ചില സംസാരങ്ങൾ പോലീസ് ആസ്ഥാനത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വലിയ രീതിയിലൊരു പ്രശ്നമൊന്നും ഉണ്ടാവാതെ അത് പോലീസ് ആസ്ഥാനത്ത് തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. News desk Tatwamayi News.